മധ്യവയസ്കന്റെ കൊലപാതകം ഒരാൾ പോലീസ് നിരീക്ഷണത്തിലായതായി സൂചന.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
മധ്യവയസ്കന്റെ കൊലപാതകത്തിനു പിന്നിൽ സാമ്പത്തിക ഇടപാട്. കയ്പമംഗലം വഞ്ചിപ്പുര സെന്ററിനടുത്ത് കോയമ്പത്തൂർ സ്വദേശി അരുൺ ആലിയാസ് ചാൾസ് ബെഞ്ചമിന്റെ കൊലപാതകം റൈസ് പുള്ളറിലെ സാമ്പത്തിക ഇടപാടെന്ന് സൂചന. കൊല നടത്തിയവരെന്ന് സംശയിക്കുന്ന സംഘം മൃതദേഹം റോഡരികിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വഴിയാത്രക്കാർ കണ്ടെങ്കിലും സമർത്ഥമായി ഇവർ രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാത്രി പത്തു മണിയോടെ കയ്പമംഗലം വഞ്ചിപ്പുര സെന്ററിനടുത്താണ് സംഭവം. മറ്റെവിടെയോ വെച്ച് കൊല നടത്തിയ ശേഷം മൃതദേഹം കാറിൽ കൊണ്ടുവന്ന് ഇവിടെ തള്ളാനായിരുന്നു സംഘത്തിന്റെ ശ്രമമെന്നാണ് സംശയം. ഇതിനിടെ വഴിയാത്രക്കാർ കണ്ടതോടെ അപകടമുണ്ടായെന്നും ഗുരുതര പരിക്കേറ്റ ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് വിളിക്കാനും സംഘം ആവശ്യപ്പെട്ടു. ആംബുലൻസ് എത്തിയതോടെ ഇയാളെ ആംബുലൻസിൽ കയറ്റിയ സംഘം ഞങ്ങൾ കാറിൽ ആശുപത്രിയിൽ എത്തിക്കോളാമെന്ന് പറഞ്ഞ് മുങ്ങുകയായിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോഴാണ് മരണം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ടെന്ന വിവരം അറിയുന്നത്. തൃശൂർ പാലിയേക്കരയിൽ നിന്നാണ് സംഘം ഇയാളെ വാഹനത്തിൽ കയറ്റിയത്. പിന്നീട് കല്ലൂര് വെച്ചും പടിഞ്ഞാറെ വെമ്പല്ലൂരിലുള്ള ഒരു വീട്ടിൽ വെച്ചും ഇദ്ദേഹത്തെ മർദ്ദിച്ചിരുന്നു. കൊല്ലപ്പെട്ട ആളുടെ ശരീരത്തിലെ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സംഘത്തിലെ ഒരാൾ പോലീസ് കസ്റ്റഡിയിലായതായാണ് വിവരം. പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ വെച്ചുണ്ടായ മർദ്ദനത്തിലാണോ മരിച്ചതെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സയന്റിഫിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. റൈസ് പുള്ളറിൽ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയത് കൊടുക്കാത്തതാണ് കൊലപാതക കാരണമെന്നാണ് പറയുന്നത്. കണ്ണൂരിലുള്ള കൊട്ടേഷൻ സംഘമാണ് ഇതിൽ പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.